നാട്ടിക ഗ്രാമപഞ്ചായത്തും ശ്രീനാരായണ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകളും സംയുക്തമായി ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് പരിസരം വൃത്തിയാക്കി. കേരള സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച campaign panchayat president M R Dineshan ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് Health and Education Standing Committee Chairman K K Santhosh, അഞ്ചാം വാർഡ് മെമ്പർ സുരേഷ് ഇയാനി, എട്ടാം ward member C S Manikandan, economics വിഭാഗം മേധാവി C Sreelatha, N S S programme ഓഫീസറായ ബബിത, എൻ എസ് എസ് വളണ്ടിയറായ ആരഭി എന്നിവർ സംസാരിച്ചു.
അതിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള, നമുക്കറിയാം, എത്ര ഒരു നാട്ടിക പഞ്ചായത്തിലൊരു മാസത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരം ടൺ പ്ലാസ്റ്റിക് കവറുകളാണ് കയറ്റി പോകുന്നത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം. പക്ഷേ പൊതു ഇടങ്ങൾ വലിയ രീതിയിൽ പ്ലാസ്റ്റിക് കവറുകൾ, ഐസ്ക്രീം ബോക്സുകൾ, അതുപോലെ തന്നെ ബോളുകൾ, ലേസിൻ്റെ പാക്കറ്റ് തുടങ്ങി പല സംഭവങ്ങളും റോഡ് സൈഡിൽ വലിച്ചെറിയണം. അത് ചെയ്യുന്നത് വിദ്യാർത്ഥികളാണ്. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ആറായിരത്തോളം വിദ്യാർത്ഥികളുണ്ട്. നിങ്ങളല്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട് കുറേ കുട്ടികൾ അതൊരു ആഘോഷമായിട്ട് വലിച്ചെറിയണം. പക്ഷെ അതിൻ്റെ ഒരു ദുരന്തം, നിങ്ങൾ എപ്പോഴെങ്കിലും പ്രകൃതിയോട് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. എപ്പോഴാണ് നിങ്ങൾ പ്രകൃതിയോട് സംസാരിച്ചിട്ടുള്ളത്? ഉണ്ടാവല്ലോ.